കട്ട കലിപ്പന്റെ കാന്താരി മാലാഖ. രചന വർണ്ണ ദേവദത്തൻ. അവതരണം Salim Karulai.
ഡീ, എനിക്ക് പേടിയാവുന്നു. നേരത്തെ പോലീസ് പിടിച്ച നമ്മളെയും പിടിക്കില്ലേ? അതെന്താ അങ്ങനെ? നമ്മൾ നേരത്തെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തില്ലേ? അത് CCTVയിൽ ഉണ്ടാകും. നമ്മൾ പെട്ടു പറഞ്ഞു മോളെ.
അന്നത്തെ ദിവസം മുഴുവൻ അവരാകെ എന്തോ പോയ അണ്ണാനെ പോലെയായിരുന്നു.
വർണ്ണ, ദേവേട്ടനോട് ഇന്ന് തന്നെ എല്ലാം ചോദിക്കട്ടോ. കോളേജിൽ നിന്നും ഇറങ്ങാൻ നേരം വേണി പറഞ്ഞു. പറയാം. എന്നാ ശരി, നാളെ കാണാം. പോലീസ് പിടിച്ചില്ലെങ്കിൽ നാളെ കാണുന്ന പറ അനുമോളെ.
വർണ്ണ അത് പറഞ്ഞ് ബസ് സ്റ്റോപ്പിലേക്ക് നടന്നു. അനുവും വേണിയും സൂപ്പർ മാർക്കറ്റിലേക്കും. വീട്ടിലെത്തിയതും വർണ്ണ വേഗം യൂണിഫോം എല്ലാം മാറ്റി ചായ കുടിച്ചു. ചെടികൾ നനച്ച് വിളക്ക് വെച്ച് അവൾ ഉമ്മറപ്പടിയിൽ ദത്തനെയും കാത്തിരുന്നു.
അവനിങ്ങ് വരട്ടെ, അവന്റെ അക്കൗണ്ടിൽ എങ്ങനെ ഇത്ര പൈസ വന്നെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അവൾ ഓരോന്നും മനസ്സിലുറപ്പിച്ചു. നേരം ഇരുട്ടാവാൻ തുടങ്ങി. ആരോ ഒരാൾ പടികടന്ന് അകത്തേക്ക് വരുന്നത് കണ്ട് വർണ്ണ സ്റ്റെപ്പിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. വൈറ്റ് കളർ ഷർട്ടും ബ്ലൂ കളർ ജീൻസുമാണ് വേഷം. കാണാൻ നല്ല ഭംഗിയുള്ള ചെറുപ്പക്കാരൻ. ഇത് ദേവന്റെ വീടല്ലേ?
എന്താ?
ഓ സോറി, ഇത് ദേവദത്തന്റെ വീടല്ലേ?
അതെ, ആരാ?
ഞാൻ പാർത്ഥിബ്. ദേവദത്തൻ ഇവിടെ ഇല്ലേ?
ഇല്ല, പുറത്തു പോയേക്കാ.
വരാൻ വൈകോ?
വൈകുന്ന പറഞ്ഞത്.
എന്നാ വന്നാ പാർത്തി വന്നിരുന്നെന്ന് പറഞ്ഞാൽ മതി. സബ് ഇൻസ്പെക്ടർ പാർത്തി എന്ന് പറഞ്ഞാൽ കൂടുതൽ മനസ്സിലാവും.
പോലീസാണോ?
ഈ നാട്ടിലെ സബ് ഇൻസ്പെക്ടർ എന്ന് പറഞ്ഞാൽ പോലീസ് തന്നെയല്ലേ?
അതേന്ന് തോന്നുന്നു.
നിഷ്കളങ്കമായി വർണ്ണ പറയുന്നത് കേട്ട് അയാളൊന്ന് ചിരിച്ച് പുറത്തേക്ക് നടന്നു. ഇയാൾ ദേവദത്തന്റെ ആരാന്നാ പറഞ്ഞ്? മുന്നോട്ട് പോയ അയാൾ തിരികെ വന്നുകൊണ്ട് ചോദിച്ചു.
അതിന് ഞാനാരെന്ന് പറഞ്ഞില്ലല്ലോ.
എന്നാ ഇനി പറയാലോ, ഇയാൾ ദേവന്റെ ആരാ?
ഈശ്വര, പെട്ടു. ഞാൻ ആരാന്നാ പറയാ? വൈഫാന്ന് പറഞ്ഞ ദത്തന് പകരം ഇയാൾ എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാലോ? ഫ്രണ്ടാന്ന് പറയാലേ? അതോ ഇനി സർവൻ്റാണെന്ന് പറഞ്ഞാലോ?
വർണ്ണ മനസ്സിൽ പറഞ്ഞു. എടോ, ഞാൻ തന്നോടാ ചോദിച്ചത്, തൻ്റെ പേരെന്താ?
വർണ്ണ എന്നാ. ഞാൻ ദത്തൻ്റെ
അപ്പോഴേക്കും ദത്തന്റെ ബുള്ളറ്റിന്റെ ശബ്ദം റോഡിൽ നിന്ന് കേട്ടു. പടി കടന്ന് അകത്തേക്ക് വന്ന ദത്തൻ മുറ്റത്ത് നിൽക്കുന്ന ആളെ കണ്ടത് ദേഷ്യത്താൽ അവന്റെ മുഖം വലിഞ്ഞു മുറുകി. നീ എന്താ ഇവിടെ? ദത്തൻ ഗൗരവത്തിൽ വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് ചോദിച്ചു. ഞാൻ നിന്നെ ഒന്ന് കാണാൻ വന്നതാ ദേവാ. എന്നെയോ? എന്താ കാര്യം? ദത്തൻ പൂച്ചത്തോടെ ചോദിച്ചു. എന്താ കാര്യം നിനക്കറിയില്ല ദേവാ, പിന്നെ എന്തിനാ ഇങ്ങനൊരു ചോദ്യം? എനിക്കറിയില്ല.
എങ്കിൽ ശരി, ഞാൻ പറയാം. നീ പാലക്കൽ തറവാടിലേക്ക് തിരികെ വരണം. നിനക്ക് വേണ്ടി അവിടെ ഇപ്പോഴും പാറു കാത്തിരിക്കുന്നുണ്ട്. എനിക്ക് വേണ്ടിയോ? ഞാൻ ആരോടും എനിക്ക് വേണ്ടി കാത്തിരിക്കാൻ പറഞ്ഞിട്ടില്ല. ഇതേക്കുറിച്ച് പറയാനാണ് വന്നതെങ്കിൽ നിനക്ക് പോകാൻ പാർട്ടി ഇല്ല. നിനക്ക് വേണ്ടി കാത്തിരിക്കുക അവള്. നീ അണിയിച്ച മോതിരവും വിരലിട്ടുകൊണ്ട് എൻ്റെ കുട്ടിക്ക് നിന്നെ വേണം. നീ എൻ്റെ ഒപ്പം വരണം ദേവാ. അപ്പൊ അതാണ് കാര്യം. പുന്നാരനിയത്തേക്ക് ഒരു ചെക്കനെ തേടി ഇറങ്ങിയതാണല്ലേ സബ് ഇൻസ്പെക്ടർ പാത്തിത്? സാറിൻ്റെ പിടിപാട് വെച്ച് നാട്ടിൽ തന്നെ വലിയൊരു പയ്യനെ അന്വേഷിക്കാമായിരുന്നല്ലോ. എന്തിനാ വെറുതെ ഇത്രയും ദൂരം വന്ന് കഷ്ടപ്പെടുന്നത്? ദേവാ, നിനക്കെന്നോട് ദേഷ്യമാണെന്ന് എനിക്കറിയാം. അതെല്ലാം മനസ്സിൽ വെച്ചാ നീ ഇപ്പോൾ സംസാരിക്കുന്നതും. ഞാൻ നിന്നോട് എത്ര വേണമെങ്കിലും ക്ഷമ ചോദിക്കാം. ദയവ് ചെയ്ത് എൻ്റെ അനിയത്തിയുടെ ജീവിതം വെച്ച് കളിക്കരുത്. അപ്പോൾ നീയൊക്കെ എൻ്റെ ജീവിതം വെച്ച് കളിച്ചതോ? എൻ്റെ ജീവിതം, ഭാവി, സ്വപ്നങ്ങൾ എല്ലാം സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നീയും നിന്റെ തന്തയും കൂടി തകർത്തില്ലേ? അതിന് നിന്റെ അനിയത്തി പാർവതി അവളും കൂട്ടുനിന്നില്ലേ? അവസാനം അവളുടെ ഒരു പ്രേമവും മണ്ണാങ്കട്ടിയും. എടാ, അന്ന് അങ്ങനെ ഒരു സംഭവം നടന്നില്ലായിരുന്നെങ്കിൽ നിന്റെ ഭാര്യയെ അവൾ നിന്റെ കൂടെ ഉണ്ടാവുമായിരുന്നു ദേവാ. അവളുടെ അവസ്ഥ നീ ഒന്ന് മനസ്സിലാക്ക്. നീ തിരികെ വാ. തറവാട്ടിൽ താമസിക്കാൻ നിനക്ക് മടിയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വേറൊരു വീടെടുത്ത് തരാം. നീ പറയുന്ന സ്റ്റേഷനിൽ നിനക്ക് ജോലിക്കും കയറാം. ഇങ്ങനെയൊക്കെ ചെയ്ത എൻ്റെ ജീവിതം പഴയ പോലെ ആവോ? ഇല്ല എന്നെനിക്കറിയാം. പക്ഷേ എൻ്റെ പാറുവിൻ്റെ സന്തോഷം എനിക്ക് വലുത്. അവൾ നിന്നെ വേണമെന്ന് വെച്ച് ചതിച്ചതല്ല ദേവാ, അത് നിനക്കും അറിയാലോ. വേണ്ട, ഇനി പാർവതി എന്ന വാക്ക് നീ മിണ്ടിപ്പോകരുത്. അവൾ ചെയ്തതിന് അവളുടെ മുഖമടിച്ച് പൊട്ടിക്കേണ്ടതാ ഞാൻ. പക്ഷേങ്കിൽ തല്ലാനാണെങ്കിലും തലോടാനാണെങ്കിലും ദത്തന്റെ കൈ ഈ ഭൂമിയിൽ ഒരു പെണ്ണിന്റെ മേൽ മാത്രമേ പതിയൂ. അവള് മാത്രമായിരിക്കും ജീവിതാവസാനം വരെ ഈ ദത്തന്റെ പെണ്ണ്. ഇല്ല ദത്താ, എൻ്റെ പാറുവല്ലാതെ വേറൊരു പെണ്ണ് നിന്റെ ജീവിതത്തിൽ വരാൻ ഞാൻ സമ്മതിക്കില്ല. കഴിഞ്ഞ 4 വർഷം നിനക്ക് വേണ്ടിയാ അവൾ കാത്തിരുന്നത്. നീ അവളുടെ വിരലിൽ അണിയിച്ച ദേവദത്തൻ എന്നെഴുതിയ മോതിരം മാത്രം മതി നീ അവളുടെ മാത്രമാണെന്ന തെളിവ്. അത് നിങ്ങൾ ആങ്ങളെയും പെങ്ങളെയും കൂടി അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? ഇനി ദേവദത്തന്റെ ജീവിതത്തിൽ പാർവതി എന്നൊരു പെണ്ണില്ല. ഇറങ്ങിപ്പോവണം ഇപ്പൊ ഈ മൂറ്റത്തിൽ നിന്ന്. ദത്തനത് പറയുമ്പോൾ ദേഷ്യത്താൽ വിറക്കുകയായിരുന്നു. അയാളൊന്നും മിണ്ടാതെ ആ മുറ്റത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. മനസ്സിൽ പല കാര്യങ്ങളും അയാൾ ഉറപ്പിച്ചുകൊണ്ട്. നിന്നോട് ആരടി പുലിയെ കണ്ണി കണ്ടവന്മാരെയൊക്കെ അകത്ത് പിടിച്ച് കയറ്റാൻ പറഞ്ഞത്? ദത്തൻ ദേഷ്യത്തിൽ ചോദിച്ചു. ഞാൻ പിടിച്ച് കയറ്റിയതൊന്നുമല്ല, അയാൾ തന്നെ കയറി വന്നതാ. ആരാ അയാള്? എന്തിനാ നിന്നെ കാണാൻ വന്നത്? അവൻ എൻ്റെ റിലേറ്റീവാണ്. ആരാ പാർവതി? നിങ്ങളുടെ എൻഗേജ്മെന്റ് ഒക്കെ കഴിഞ്ഞതാണോ? കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാൻ നിൽക്കാത്ത അകത്ത് കയറി പൊടി. ഇല്ല, എനിക്കറിയണം ദത്താ, നീ ശരിക്കും ആരാ? നിനക്ക് വേറെ വീടും കുടുംബമുണ്ടോ? പിന്നെ എന്തിനാ നീ ഇവിടെ ഒറ്റയ്ക്ക് വന്ന് താമസിക്കുന്നത്? അവന് മുന്നിലായി നിന്നുകൊണ്ട് വാർണ ചോദിച്ചു. എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാൻ നീ വരണ്ട, മാറി നിൽക്കടി.
അവളെ സൈഡിലേക്ക് തള്ളിക്കൊണ്ട് ദത്തൻ അകത്തേക്ക് കയറിപ്പോയി. ഞാൻ ഇടപെടാൻ വരും ദൈത്ത, നിനക്ക് എൻ്റെ കാര്യങ്ങളിൽ ഇടപെടാമെങ്കിൽ എനിക്ക് തിരിച്ചു ആവാം. വർണ്ണ, നീ വെറുതെ വഴക്കിന് വരാതെ നിന്റെ കാര്യം നോക്ക്. ഇല്ല ഇല്ല ഇല്ല, നീ ആരാണെന്ന് എനിക്ക് അറിയണം. ഞാൻ ദേവദത്തൻ, ഈ നാട്ടിൽ അടിയും തല്ലുമായി നടക്കുന്നവൻ. ഇനി എന്താ നിനക്ക് അറിയേണ്ടത്? എന്താ നിനക്ക് ജോലി? വെറും വർക്ക്ഷോപ്പിൽ ജോലി ചെയ്യുന്ന നിന്റെ അക്കൗണ്ടിൽ എങ്ങനെ ലക്ഷക്കണക്കിന് പൈസ വന്നത്? ഇതൊക്കെ അന്വേഷിക്കാൻ നീ ആരടി? അത് നിനക്ക് അറിയില്ല ദത്ത, ഞാൻ നിന്റെ ഭാര്യ. എന്നേക്കാൾ നിന്റെ മേൽ ഈ ലോകത്ത് വേറെ ആർക്കാ കൂടുതൽ അവകാശം? അത് നീ അങ്ങ് സ്വയം തീരുമാനിച്ചാൽ മതിയോ? ഭാര്യ എന്ന അവകാശം എൻ്റെ മേൽ കാണിക്കാൻ വന്നാ നിന്നെ ഈ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും ഞാൻ. നിനക്ക് ഈ ഇദ്ദേഹത്തിനെ ശരിക്കും അറിയില്ല. അതെ, എനിക്ക് നിങ്ങളെ അറിയില്ല. നിങ്ങളെപ്പോലൊരു തെമ്മാടിയുടെ കൂടെ വന്നത് എൻ്റെ തെറ്റ്. എന്നാ പോടി, എങ്ങോട്ടൊന്ന് വെച്ചാൽ ഇറങ്ങിപ്പോ. നിന്നെ ഇവിടെ ആരും പിടിച്ചു വച്ചിട്ടില്ല. അതെ, പോവുക തന്നെ ചെയ്യും. തന്നെ പോലൊരു തെമ്മാടിയെ നന്നാക്കാൻ ശ്രമിച്ച് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. താനൊന്നും ഒരിക്കലും നന്നാവില്ല. തനിക്കൊന്നും സ്നേഹത്തിന്റെ വില അറിയില്ല. അതേടി, എനിക്ക് സ്നേഹത്തിന്റെ വില അറിയില്ല. നീയായിട്ട് പഠിപ്പിച്ച് തരാനും നിൽക്കണ്ട. നിൽക്കുന്നില്ല. ഒരു മാസത്തിനുള്ളിൽ ഇവിടുന്ന് ഞാൻ പോയിരിക്കും. അല്ലെങ്കിൽ 4-5 വർഷം കാത്തിരിക്കുന്ന ഒരു പെണ്ണിന്റെ സ്നേഹം മനസ്സിലാക്കാത്ത നിങ്ങൾക്ക് 4 ആഴ്ചകളുടെ പരിചയം പോലുമില്ലാത്ത എൻ്റെ സ്നേഹം എങ്ങനെ മനസ്സിലാവാനാ? അത് കേട്ട് ദത്തനൊരു നിമിഷം മറുപടി പോലും പറയാനാകാതെ തറഞ്ഞു നിന്നു. നീ കള്ള് കുടിക്കുക, അടിക്കും വഴക്കിനും പോവേ, എന്താന്ന് വെച്ചാൽ ചെയ്തോ. ഞാൻ ഇനി അതൊന്നും അന്വേഷിക്കാൻ വരില്ല. ഇനി ദേവദത്തിന് ദേവദത്തിന്റെ വഴി, വർണ്ണക്ക് വർണ്ണയുടെ വഴി. അത് പറഞ്ഞവൾ ദേഷ്യത്തിൽ റൂമിനുള്ളിൽ കയറി വാതിലടിച്ചു. ദത്തനും ദേഷ്യത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കരഞ്ഞ് കരഞ്ഞ് പറഞ്ഞപ്പോഴോ ഉറങ്ങിപ്പോയി. രാവിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് അവൾ കോളേജിൽ പോകാൻ റെഡിയായി. ഇറങ്ങാൻ നേരം ദത്തൻ ഉമ്മറത്തെ ചെയറിൽ ഫോണും നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു. അവനെ കണ്ടത് വർണ്ണ ബാഗ് തുറന്ന് അവൻ ഇന്നലെ തന്ന ATM card തിണ്ണയിൽ വെച്ചു. 10,000 രൂപ എടുത്തിരുന്നു, അത് ഞാൻ ഉടനെ തിരിച്ചു തരും. അവന്റെ മുഖത്ത് പോലും നോക്കാതെ വർണ്ണ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. അനുവും വേണിയും ക്ലാസ്സിൽ വരുമ്പോൾ വർണ്ണ ബെഞ്ചിൽ തലവെച്ച് കിടക്കുന്നുണ്ടായിരുന്നു. വർണ്ണമോളെ, നീ നേരത്തെ എത്തിയോ? അവർ രണ്ടുപേരും വർണ്ണയുടെ സൈഡിലായിരുന്നു. അവളൊന്ന് മൂളി. നിനക്ക് എന്ത് പറ്റി? മുഖമൊക്കെ വല്ലാതിരിക്കുന്നു. നീ കരഞ്ഞോ വർണ്ണേ? വേണി ചോദിച്ചു. ഇല്ല. സത്യം പറയടി, എന്താ പറ്റിയത്? അനു ശബ്ദമുയർത്തി ചോദിച്ചതും വർണ്ണ അവർ ഇരുവരെയും കെട്ടിപ്പിടിച്ച് കരയാൻ തുടങ്ങി. എന്താ വർണ്ണമോളെ, എന്താ പറ്റിയത്? വർണ്ണ ഇന്നലെ നടന്ന കാര്യങ്ങളെല്ലാം അവരോട് പറഞ്ഞു. ഇതായിരുന്ന കാര്യം. നീ കരയാതെ, ഞങ്ങൾ ദത്തേട്ടനോട് സംസാരിക്കാം. വേണ്ട, അവനോട് ഇനി എനിക്കൊന്നും പറയാനില്ല. ആ വീട്ടിലെനിക്ക് നിൽക്കണ്ട. ശരി, നമുക്ക് വല്ല ഹോസ്റ്റലിൽ ഒഴിവുണ്ടോന്ന് നോക്കാം. നിനക്ക് ആ വീട്ടിൽ നിൽക്കണമെങ്കിൽ വേണ്ട. നീ അത് ഈ കരച്ചിലൊന്ന് നിർത്ത്. പക്ഷെ എന്നിട്ടും വർണ്ണ കരച്ചിൽ നിർത്തുന്നില്ല. വർണ്ണേ, സത്യം പറ, നിന്റെ പ്രശ്നം എന്താണ്? ആ വീട്ടിൽ നിൽക്കുന്നതാണോ അതോ ദത്തേട്ടൻ അങ്ങനെ പറഞ്ഞതോ? അവൻ എന്ത് പറഞ്ഞാലും എനിക്കെന്താ, അതിന് ഞാൻ അവൻ്റെ ആരാ? നിനക്ക് ദത്തേട്ടനെ ഇഷ്ടല്ലേ? അല്ല.
മുഖത്ത് നോക്കി ഉത്തരം പറയടി. അവളുടെ മുഖം ഉയർത്തിക്കൊണ്ട് വേണി ചോദിച്ചതും വർണ്ണ അവളെ കെട്ടിപ്പിടിച്ചു.
എനിക്കിഷ്ടാ വേണി ദത്തനെ, എപ്പോഴാന്നൊന്നും അറിയില്ല. അവന് ജീവിതകാലം മുഴുവൻ എൻ്റെ കൂടെ വേണം. പക്ഷെ അവൻ എന്നോടൊരു തരി സ്നേഹം പോലും ഇല്ല.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ ഇങ്ങനെ കരയാതെ പെണ്ണേ, ദത്തേട്ടന് നിന്നോട് സ്നേഹമില്ലെന്ന് ഉറപ്പിക്കാൻ വരട്ടെ. ഇനി ചിലപ്പോൾ ഇഷ്ടമുണ്ടെങ്കിലോ?
ഇല്ല, അവനെന്നെ ഇഷ്ടമല്ല. അതല്ലേ എന്നോട് ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞത്?
അതപ്പോഴത്തെ ദേഷ്യത്തിൽ പറഞ്ഞതാണെങ്കിലോ? അതേ പറഞ്ഞ നീ ഒരു മാസം സമയം പറഞ്ഞത് നന്നായി. ഈ ഒരു മാസം മതി നമുക്ക് ദത്തേട്ടൻ്റെ സ്നേഹം പുറത്തു കൊണ്ടുവരാൻ.
ഇനി അങ്ങനെ ഒരു സ്നേഹമില്ലെങ്കിലോ?
ഈ പാരട്ട തേണ്ടി നീ ഇങ്ങനെ നെഗറ്റീവ് അടിച്ചാ എൻ്റെ തനി സ്വഭാവം നീ അറിയും. അനു ദേഷ്യത്തിൽ പറഞ്ഞു. കുറച്ചു നേരം കൊണ്ട് തന്നെ അവർ വർണ്ണയുടെ സങ്കടങ്ങൾ മാറ്റിയിരുന്നു. ഡീ പെണ്ണെ, നിന്റെ സങ്കടം ഇതുവരെ മാറിയില്ലേ? ഉച്ചക്ക് ഭക്ഷണം കഴിക്കുന്നതിൽ വേണി ചോദിച്ചു.
എനിക്കെന്തോ വയറ് വേദനിക്കും പോലെ.
അതെന്താ വയറുവേദന? രാവിലെ ഒന്നും കഴിച്ചില്ലേ? ഡേറ്റ് ആവാറായി, അതായിരിക്കും. വീട്ടിൽ പോണ പറഞ്ഞ മോളെ?
ഏയ് വേണ്ട, ഇപ്പൊ ഉച്ചയായില്ലേ.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ മൂന്നുപേരും ക്ലാസ്സിലേക്ക് നടന്നു. ദത്തൻ വണ്ടിയിൽ കവല വഴി പോകുമ്പോഴാണ് ബസ് സ്റ്റോപ്പിൽ വർണ്ണയിരിക്കുന്നത് കണ്ടത്. അവളെ മൈൻഡ് ചെയ്യാതെ ദത്തൻ മുന്നോട്ട് പോയി. ഇന്നലത്തെ വഴക്കിന്റെ ദേഷ്യത്തിൽ വീട്ടിൽ വരാതിരിക്കുന്നതാകും. എത്ര നേരം അവിടെ ഇരിക്കുന്നു എനിക്കൊന്ന് അറിയണല്ലോ. അവൻ മനസ്സിൽ പറഞ്ഞ് ജിത്തുവിന്റെ വീട്ടിലേക്ക് വന്നു. ജിത്തുവും ദത്തനെ പോലെ ഒറ്റക്കാണ് താമസിക്കുന്നത്. പുഴക്കരികിലുള്ള പാറപ്പുറത്താണ് അവന്റെ വീട്. മിക്ക ഞായറാഴ്ചകളിലും കൂട്ടുകാരെല്ലാവരും ഒരുമിച്ച് കൂടുന്നത് ഇവിടെയാണ്. വർണ്ണ വീട്ടിലേക്ക് വരുന്നതിന് മുമ്പ് ദത്തന്റെ വീട്ടിലും എല്ലാവരും കൂടി കൂടാറുണ്ട്. അവൾ വന്നതോടുകൂടി അത് ജിത്തുവിന്റെ വീട്ടിലേക്ക് മാറി. നീ എന്താ ദത്ത ഒന്നും മിണ്ടാതിരിക്കുന്നേ? ഒന്നുമില്ല, ഞാനിപ്പോൾ വരാം, ഒരു അത്യാവശ്യ കാര്യമുണ്ട്. അത് പറഞ്ഞ് ദത്തൻ വണ്ടിയെടുത്ത് പുറത്തേക്ക് പോയി. ഈവനിത് എന്ത് പറ്റി? അവൻ പോകുന്നത് നോക്കി ജിത്തു പറഞ്ഞു. ദത്തൻ തിരികെ വരുമ്പോഴും വർണ്ണ അതേ ഇരിപ്പ് തന്നെയാണ്. ബസ് സ്റ്റോപ്പിലെ തൂണിൽ ചാരി കണ്ണടച്ചാണ് ഇരിക്കുന്നത്. അവളെ നോക്കി കുറച്ചപ്പുറത്തായി രണ്ടു മൂന്ന് ചെറുപ്പക്കാർ നിൽക്കുന്നുണ്ട്. ദത്തനെ കണ്ടതും അവരവിടുന്ന് പോയി. ഡേയ്, വീട്ടിൽ കിടന്നുറങ്ങാൻ സ്ഥലമില്ലാണ്ടാണോ ഇവിടെ കിടന്നുറങ്ങുന്നേ? അവൻ ദേഷ്യത്തിൽ ചോദിച്ചതും വർണ്ണ കണ്ണു തുറന്നു. ദത്താ. അവൾ നിറഞ്ഞ മിഴികളോടെ ദത്തന്റെ അരയിലൂടെ ചുറ്റിപ്പിടിച്ച് അവന്റെ വയലിലേക്ക് മുഖം ചേർത്ത് വെച്ചു. എന്താ പറഞ്ഞ, എന്താ പറ്റിയത്?
എനിക്ക് വയ്യ ദത്താ.
അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും ദത്തൻ അവളെ തന്നെ നടത്തി മാറ്റി. എന്താ കുഞ്ഞെ, എന്തിനങ്ങനെ കരയുന്നേ? അവൻ അവളുടെ മുഖം കയ്യിലെടുത്തുകൊണ്ട് ചോദിച്ചു.
വയറ് വേദനിക്ക, നടുവും വേദനയുണ്ട്, എനിക്ക് നടക്കാൻ കൂടി വയ്യ.
നിഷ്കളങ്കമായി പറയുന്ന അവളെ കണ്ടതും ദത്തൻ അവളെ ചേർത്ത് പിടിച്ചു. പീരീഡ്സ് ആണോ?
വാ, ഇവിടെ ഇരിക്കണ്ട, വീട്ടിൽ പോവാം. അവൻ വർണ്ണയെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടന്നു. അവൻ ബുള്ളറ്റിൽ കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പിന്നിലായി വർണ്ണയും കയറി. വീടെത്തുന്നത് വരെ അവൾ ദത്തൻ്റെ പുറത്ത് തല വെച്ചിരുന്നു. വീട്ടിലെത്തിയതും ദത്തൻ തന്നെ അവളെ എടുത്ത് പിടിച്ച് ബെഡിൽ കൊണ്ടുപോയി ഇരുത്തി. കുളിച്ചിട്ട് വാ. അലമാരിയിൽ നിന്നും അവളുടെ ഡ്രസ്സുകൾ എടുത്തുകൊണ്ട് ദത്തൻ അവളെ ബാത്റൂമിലേക്ക് ആക്കി കൊടുത്തു. അവൾ കുളിക്കാൻ കയറിയതും ദത്തൻ കുറച്ച് മാറി നിന്ന് ജിത്തുവിനെ വിളിച്ചു. എടാ, ഈ വയറുവേദന പെട്ടെന്ന് മാറാൻ എന്താ ചെയ്യാ? വയറുവേദന മാറാൻ ഒരു അടാറായിട്ടുണ്ടടാ. നല്ല വോഡ്കയിൽ നാലഞ്ച് പച്ചമുളകും ഇത്തിരി ഇഞ്ചിയിട്ട് കുലുക്കി എടുക്കുക. അതിലേക്ക് ഇത്തിരി ഐസ് ക്യൂബ് എടുക്കുക. ഒറ്റ വലിക്ക് കുടിച്ചാ 10 മിനിറ്റ് കൊണ്ട് വയറുവേദന ഇന്ത്യ കിടക്കും. എടാ പൊട്ട, എനിക്കല്ല അവൾക്കാ. ഓ, വർണ്ണക്കാണോ? അത് വല്ല ഗ്യാസുമായിരിക്കും. മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചാ അവർ ഗ്യാസിൻ്റെ ഗുളിക തരും, അത് കടിച്ചാൽ മതി. എടാ, ഇത് ഗ്യാസിൻ്റെ വയറുവേദനയല്ല, വേറെ വയറുവേദനയാ. പിന്നെന്ത് വയറുവേദന? എടാ മറ്റേത്. അമ്പട ദത്താ, നീ പണി പറ്റിച്ചല്ലോ. ഇതിനായിരുന്നു നീ ഇവിടുന്ന് കുറ്റിയും പറിച്ച് ഓടിയത്. നിന്നെ താങ്ങാനുള്ള ശേഷി ആ പെങ്കച്ചനില്ലടാ. വെച്ചിട്ട് പോട പോന്റെ. ദത്തൻ ദേഷ്യത്താൽ കോള് കട്ട് ചെയ്തു. ഒന്നാലോചിച്ചതിന് ശേഷം കോകിലയെ വിളിച്ചു. ഡേ, ഈ വയറുവേദന മാറാൻ എന്താ ചെയ്യാ? ആർക്കാ? നിന്റെ കെട്ടികൾക്കാണോ? പീരീഡ്സ് ആണോടാ? അതെ. നീ വീട്ടിലേക്ക് വാ, ഞാനൊരു കഷായം ഉണ്ടാക്കി തരാം. അത് കുടിച്ചാൽ വേദന കുറവുണ്ടാകും. ശരി, ഞാൻ വരാം. അതും പറഞ്ഞവൻ കോള് കട്ട് ചെയ്തു. ആദ്യമേ ഇവളെ വിളിച്ചാൽ മതിയായിരുന്നു. ഇനി ആ ജീത്തു തനിക്ക് കളിയാക്കാൻ ഇത് മതി. കോപ്പ്. ദത്തൻ പെറുപിറുത്തു. കുറച്ച് കഴിഞ്ഞതും പറഞ്ഞ കുളി കഴിഞ്ഞിറങ്ങി. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കുളി കഴിഞ്ഞാൽ നന്നായി തല തോർത്തണമെന്ന്? അത് പറഞ്ഞ് അവളുടെ കയ്യിലെ തോർത്ത് വാങ്ങി ദത്തൻ തല തുടച്ചു കൊടുത്തു. വർണ്ണ നിമിഷം അവനെ കണ്ണെടുക്കാതെ നോക്കി നിന്നു. നീ ഇങ്ങനെ കരയാതെ പെണ്ണേ, കരഞ്ഞ് കരഞ്ഞ് ഇനി തലവേദന കൂടി വരുത്തണ്ട. ദത്തൻ അവളുടെ കണ്ണ് തുടച്ചുകൊണ്ട് പറഞ്ഞു. താൻ കരയുകയാണെന്ന് വർണ്ണക്കും അപ്പോഴാണ് മനസ്സിലായത്. ദത്തൻ തന്നെ പിടിച്ച് അവളെ ബെഡിൽ കൊണ്ടുപോയി കിടത്തി. നീ റെസ്റ്റ് എടുക്ക്, ഞാനിപ്പോൾ വരാം. പോവല്ലേ ദത്താ? അവളവനെ കൈ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഇല്ലടാ, ഞാനിപ്പോൾ വരാം. വയറുവേദന മാറണ്ടേ, ഞാൻ മരുന്ന് വാങ്ങിയിട്ട് വേഗം വരാം. വാതിൽ പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് ദത്തൻ കോകിലയുടെ വീട്ടിലേക്ക് പോയി. 15 മിനിറ്റ് കഴിഞ്ഞതും അവൻ മരുന്നുമായി തിരികെ വന്നു. വർണ്ണേ, ഇത് കുടിക്ക്, വേഗം വയറുവേദന മാറും. കോകില കൊടുത്ത കഷായം അവൻ ഗ്ലാസ്സിലാക്കി വർണ്ണക്ക് നൽകി. വർണ്ണത് വാങ്ങി കുറച്ച് കുടിച്ചതും അവളുടെ മുഖം ചുളിഞ്ഞു. ഐ, ഇതെന്തൊരു കയ്പാ. താ നോക്കട്ടെ. അതും പറഞ്ഞ് ദത്തൻ അത് വാങ്ങി കുറച്ച് കുടിച്ചു നോക്കി. പറഞ്ഞ പോലെ നല്ല കയ്പുണ്ടായിരുന്നു. സാരല്ല, വേദന മാറാനല്ലേ, ഒറ്റ വലിക്ക് കുടിച്ചേക്ക്. വർണ്ണ അത് ഒറ്റ വലിക്ക് തന്നെ കുടിച്ചു.
ഇത് കുടിച്ചിട്ടും കുറവില്ലെങ്കിൽ ടാബ്ലറ്റ് എടുക്കാം, കിടന്നോ. ദത്തൻ അവളെ ബെഡിലേക്ക് കിടത്തി. രാത്രി ഫുഡ് കഴിക്കാൻ വിളിച്ചപ്പോഴാണ് വർണ്ണ പിന്നെ എണീറ്റത്. എനിക്കൊന്നും വേണ്ട ദത്ത, വിശക്കുന്നില്ല. അത് പറ്റില്ല, നല്ല ചൂട് കഞ്ഞിയാണ്, വേഗം കുടിച്ചിട്ട് കിടന്നു. അവൾ ദത്തൻ പറഞ്ഞതനുസരിച്ച് കഞ്ഞി കുടിച്ചു. രാത്രി വയ്യെങ്കിലും വിളിച്ചോട്ടോ. താഴെ ബെഡ്ഷീറ്റ് വിരിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു. ദത്ത ഒന്നിങ്ങു വാ. ദത്തൻ ബെഡിൽ അവളുടെ അടുത്തായി വന്നിരുന്നു. എന്താ പറഞ്ഞ?
നിനക്കെന്നോട് ദേഷ്യല്ലേ?
എന്തിന്?
ഇന്നലെ ഞാൻ നിന്നെ എന്തൊക്കെയോ പറഞ്ഞു, ദേഷ്യപ്പെട്ടു.
ഏയ്, ഞാനതൊക്കെ ഇന്നലെ തന്നെ മറന്നു.
സത്യമായിട്ടും?
അവൾ വിശ്വാസം വരാതെ ചോദിച്ചു. സത്യമായിട്ടും.
എന്നാ ഞാനൊരു കാര്യം പറഞ്ഞാൽ അനുസരിക്കുവോ?
എന്താ കാര്യം?
അത് അനുസരിക്കുമെന്ന് പറ.
അനുസരിക്കാം.
Pinky promise?
അവൾ ചെറുവിരൽ നീട്ടിക്കൊണ്ട് ചോദിച്ചു. Pinky promise. അവളുടെ ചെറുവിരലിൽ തൻ്റെ ചെറുവിരൽ പിടിച്ചുകൊണ്ട് ദത്തൻ പറഞ്ഞു.
നീ ഇവിടെ എൻ്റെ അടുത്ത് കിടക്കുവോ?